അപ്പൊ നമുക്ക് ഈ ഉത്സവം നമുക്ക് ഗംഭീരാക്കണ്ടേ? തയ്യാറല്ലേ?
നന്നായി നന്നായി നല്ലവണ്ണം ആഘോഷിക്കണം. കൽപ്പാത്തി തേര് നന്നായി ആഘോഷിക്കണം. എല്ലാ reporter ചാനലിന് അഭിവാദ്യങ്ങൾ.
അപ്പൊ നമ്മൾ ഉഷാറാക്കാണ്. reporter ദേവരഥ സംഗമത്തിലേക്ക് നമ്മൾ കടക്കുവാണ്.
അതെനിക്ക് നല്ല തയ്യാറ്.
തയ്യാറല്ലേ?
പിന്നെ 9 മണിയിലത്തെ പരിപാടിയിൽ മേഡം ടോപ്പായി പോയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് 9 മണി പരിപാടിയൊക്കെ തുടരാം. നമ്മുടെ മലയമ്മ എവിടെ?
ഓ, ഞാൻ പറയായിരുന്നേ, എന്റെ കൂടെ വന്ന 10-30 പേരെ കാണാതായി പോയി.
മലയമ്മ, ആ ആണോ?
ഞാനങ്ങ് പിറകിലായി പോയി.
അയ്യടാ.
ആ കുഴപ്പമില്ല.
ആ
നമസ്കാരം.
നമസ്കാരം, സുഖല്ലേ?
ആ നമസ്കാരം. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന.
തൃശ്ശൂരിൽ നിന്ന് വന്നാണ്, ഉത്സവം കാണാൻ വന്ന.
അതെ, ഇത് കാണാൻ വന്നതാ. ആ.
നമുക്ക് ഇവിടെ ഇപ്പോ ഈ ഒരു ഉത്സവത്തിന്റെ ഒരു അഗ്രഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിറഞ്ഞു കഴിഞ്ഞല്ലേ? നമ്മൾ ഈ ഉത്സവം അങ്ങ് എടുക്കുകയാണ്.
അതെ അതെ, ഞാൻ ഇതിനു മുൻപ് വരുമ്പോഴേ ഇതുപോലെ ഇങ്ങനെ ബഹളങ്ങളൊന്നുമില്ലല്ലോ, വളരെ ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു അഗ്രഹാരമായിരുന്നു.
റെഡിയല്ലേ? ആ ആ ആ
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല അവസ്ഥ അല്ലേ? ആകെ നിറഞ്ഞുപോയില്ലേ?
അയ്യോ, നിറഞ്ഞുപോയി. ഇപ്പൊ പഴയ പോലെയല്ല. അല്ല അല്ല.
അതാണ് പക്ഷെ. അപ്പൊ ഇനിയിപ്പോ പഴയത് തിരിച്ചു വരണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിയണം.
തെരഞ്ഞെടുപ്പ് കഴിയണം.
കഴിയണം.
നമ്മുടെ റോഷിപാൽ എവിടെ?
റോഷിപാൽ
റോഷിപാലിനെ സാനിയൊക്കെ തേര് വലിക്കാൻ പോയോ?
അത് ചിലപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരിക്കും, അവരെ കാണാതായി ഉണ്ടാവും.
ആ ശരിയാ, വലിയ തിക്കും തിരക്കും ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഉത്സവത്തിന്റെ അവസാനത്തെ ദിവസത്തിലേക്ക് അടുക്കുമ്പോഴേക്കുമാണ് ഈ ഒരു തിരക്ക് ഇങ്ങനെ കൂടി വരുന്നത്. നിങ്ങൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ ഉണ്ടോ എല്ലാവരും?
ഞാൻ
3 ദിവസം വന്നിട്ട് അന്നലത്തിൽ മഴയുണ്ടായിരുന്നു.
ഇന്നലെ മഴ പെയ്തു. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ടോ?
മഴ പെയ്യില്ല, അന്ന് ഒന്നും പെയ്യില്ല.
ആകാശമൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോ നമ്മുടെ തേരിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ 6 തേരുകളാണ്. മലയമ്മ, നമ്മുടെ രാജേന്ദ്രവർമ്മ സാറിന് കുറച്ചുകൂടെ നന്നായിട്ട് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ
6 തേരുകളാണല്ലേ വരുന്നത്?
അതെ അതെ, തീർച്ചയായും 6 തേരിന്. അതിലെ മന്തക്കര തേര് കുറച്ച് മുന്നിലോട്ട് മാറി നിൽക്കും.
ആ,
പിന്നെ വിശാക്ഷി സമേത വിശ്വനാഥസ്വാമി, ഗണപതി, മുരുകനും വലിയ ദേവാനി.
അത് ഗണപതി മാറി നിൽക്കുന്നതിനൊരു ഐതിഹ്യം ഇല്ലേ?
അല്ല അല്ല അല്ല, ഉണ്ട്. അതായത് ഇത് അതായത് ശിവന്റെ ശക്തി ഒതുക്കാൻ വേണ്ടി പണിഞ്ഞ ക്ഷേത്രമാണത്.
ആ ആ
ശിവന്റെ നേരെ മന്തക്കരയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ആ
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിൻ്റെ പരിഹാരമായിട്ട് അച്ഛനെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി ചെയ്ത പണിയാണത്.
മകൻ വന്ന് അവിടെ ഇരുന്നതാണ്.
അപ്പം മകൻ ഇന്ന് കാണാൻ വന്നാണ് അച്ഛനെ.
ആ
ഇന്ന് വന്നു കണ്ടു, കുറച്ചൊന്ന് മൂവാവും.
ആ അപ്പോ മന്തക്കര ഗണപതിയുടെ തേരൊന്ന് നീങ്ങി നിൽക്കും, തേരുമുട്ടിയിൽ നിന്ന് നീങ്ങി നിൽക്കും.
അച്ഛനെ വലിക്കുമ്പോൾ ഇത്തിരി മാറി നിൽക്കും, നീങ്ങി നിൽക്കും. ഈ ദേവരഥ സംഗമത്തിൽ ആ ഒരു രഥം ഉണ്ടാവില്ല, കുറച്ച് മാറി.
ഉണ്ടാകില്ല, 5 എണ്ണമായിരിക്കും.
ബാക്കി 5 എണ്ണം ആ തേരുമുട്ടിയിൽ വരും. വിശാല സമേത വിശ്വനാഥസ്വാമി, വിനായകൻ, മുരുകൻ, വെള്ളി ദൈവാനി, ലക്ഷ്മി പെരുമാൾ സ്വാമി, പ്രസന്ന ഗണപതി.
അപ്പൊ ഈ 5 തേരിനൊപ്പം നമ്മുടെ 5 പേര് തയ്യാറല്ലേ ദീപക്?
അതെ, 5 പേര് തയ്യാറാണ്.
തയ്യാറാണ്.
ആ
ദീപക് വലിയ തേരായിരിക്കുമല്ലോ വലിക്കുന്നത്. ഞങ്ങൾ തേര് വലിക്കാനായിട്ടാണ് ദീപക്കിനെ കൂടെ ഇറക്കിയത്.
അതെ അതെ അതെ, തീർച്ചയായും.
ദീപക്കിന്റെ ഒരു കൂട്ടുകാരി കൂടെ ഉണ്ട്, തുളസി.
ഒരു കുറവുണ്ടായിരുന്നു ഇന്നലെ, അത് കാരണം ഇത്തിരി ലൈറ്റായി സാധനം സമയത്തിന് എത്താൻ പറ്റിയില്ല.
ലൈറ്റ് ആണ്,
അപ്പം ഇന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്, തേര് സമയത്ത് നയിക്കുന്നുള്ള നല്ല ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. ദീപക് മലയമ്മ നയിക്കും.
പിന്നെ തീരെ ഞാനായതുകൊണ്ട് തൽക്കാലം ഞാൻ വിടുന്നു.
ഇക്ബാൽ, നമ്മൾ ദീപക്കിനെ കൊണ്ടത് കറക്റ്റ് ആയില്ലേ? ആതിഥേയൻ എന്ന നിലയിൽ.
ദീപകിനെ സത്യം പറഞ്ഞാൽ Palakkad ഏറ്റെടുത്തു. എന്നെക്കാട്ടിയും കൂടുതൽ ഇപ്പോൾ Palakkad ഏറ്റെടുത്തിരിക്കുന്നത് ദീപകിനെയാണ്.
അല്ല, അല്ലല്ല അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ തേരിനെ കുറിച്ച് പറയാൻ വന്നല്ലേ, എന്നെ വിട്ടൂടെ?
അപ്പൊ ദീപക് മലയമ്മയ്ക്ക് ഒരു കൈയടി കൊടുക്കാം. ദീപക് മലയമ്മ. അതെ, ഇപ്പൊ തേരിനേക്കാൾ ഹിറ്റായിട്ട് നമ്മുടെ ദീപക് മലയമ്മ മാറിയിരിക്കുകയാണ്. ദീപക് മലയമ്മ എവിടെ പോയാലും അവിടെ ഹിറ്റാണ്. റോഷിപാൽ, എന്ത് തോന്നുന്നു ഇവിടുത്തെ ഒരു ടീം ലീഡർ എന്ന നിലയിൽ?
അതായത് ഇവിടെ വന്ന മുതൽ ഷിരൂരിന്റെ ഒരു പോരാളിയായിട്ടാണ് ദീപകിനെ അറിയപ്പെട്ടത്. എല്ലാവരും ഷിരൂരിൽ നിന്ന് ആ പോരാട്ടത്തെ നയിച്ചു, കൃത്യമായി അവിടെ ഉറച്ചു നിന്നു. എല്ലാവരും പിൻവാങ്ങുമ്പോഴും ദീപക് മലയമ്മയൊക്കെ അവിടെ നിന്നു. അങ്ങനെ അറിയപ്പെട്ടു. അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്. ദീപക് മലയമ്മ തന്നെ പറയും, ഞാൻ ഇത്രയും കാലമായിട്ട് തന്നെ ഷിരൂരിന്റെ ആ ഒരു വാർത്തയുടെ പേരിലാണ് തിരിച്ചറിഞ്ഞത്. പക്ഷെ ഇവിടെ എത്തി കൽപ്പാത്തിയുടെ താരമായി ദീപക് മലയമ്മ ചുരുങ്ങിയ ദിവസം കൊണ്ട് മാറി.
അതെ, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മലയമ്മയെ കുറിച്ച് പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യാം. അപ്പോ നമ്മുടെ സിനോജ് തോമസ് വന്നു, ദാ തേര് കണ്ടു. തേരിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോണം.
ഒരുപാട് സംശയങ്ങൾ ഞാൻ കേട്ട് പഠിക്കുകയായിരുന്നു. കാരണം ആദ്യമായിട്ടാണല്ലോ വരുന്നത്. ഞാൻ വരുന്ന വഴിക്ക് ദീപക് മലയോട് ചോദിച്ചു, അത് എങ്ങനെയാണിത് ഉത്സവം, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം പറഞ്ഞല്ലോ ഇവിടെ ദീപക് മലയമ്മയാണ്. ഞാൻ വരുന്ന വഴിക്ക് കുറേ ആളുകൾ എന്നോട് ചോദിച്ചു, ദീപക് ഉണ്ടോ ദീപക് ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. എനിക്കൊന്നും ദീപക്കിനെ കണ്ടിട്ടായിരിക്കും ആൾക്കൂട്ടം കൂടുതലും കൂടിയിട്ടുള്ളത്. ആരൊക്കെയോ കൈയടിക്കുന്നുണ്ട് പുറകിൽ.
അതെ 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 അതെ. ദീപക് മലയമ്മ കാണാൻ വന്നാണോ? ആ, ദീപക് മലയമ്മ കാണാൻ വന്നാണ്. അപ്പൊ ഞങ്ങളുടെ സ്റ്റാർ റിപ്പോർട്ടറാണ് ദീപക് മലയമ്മ. നമ്മുടെ ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ കൂടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ Palakkad മണ്ഡലത്തിൽ വോട്ടുള്ള എത്ര പേരുണ്ടെന്ന് കൈപൊക്കിക്കേ. Palakkad മണ്ഡലത്തിൽ വോട്ടുള്ളവർ അതോ എല്ലാരും പുറത്തുനിന്ന് വന്നാണോ?
ഞാൻ
അതെ, വോട്ടുണ്ട്.
ഞാൻ നോർത്ത് പറവൂർന്ന് വന്നിരിക്കുന്നതാണ്.
ഞാൻ മലമ്പുഴ മണ്ഡലം.
എവിടുന്ന്?
നോർത്ത് പറവൂര് ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് വി.ഡി.
ആ,
സതീശൻ്റെ ഏരിയയിൽ നിന്ന് വന്നേക്കണേണ്.
വന്നാണ്.
അപ്പോൾ ഇവിടെ വന്ന് ഇലക്ഷൻ്റെ പരിപാടിയായിട്ട് വന്ന് കണ്ടപ്പോൾ ഈ കൽപ്പാത്തി എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് നാളായിട്ട് കേൾക്കുന്നുണ്ട്, അത് നേരിട്ട് കാണുന്നത് ഇന്നാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ കയറിയിട്ട് തന്നെ പോകണമെന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെ വന്ന് കണ്ടപ്പോൾ ഈ ജനങ്ങളെയും ഈ നല്ലൊരു കൂട്ടായ്മ നല്ല ഐക്യമായിട്ട് എനിക്ക് തോന്നിയത്. ഇതിന് വളരെ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു.
നമുക്കപ്പോ ഒരു ഐക്യം അത് നമുക്ക് പറവൂരിൽ ഇതിനേക്കാൾ ഗംഭീര ഉത്സവത്തിലേക്ക് നമുക്ക് എത്തിക്കണം.
തീർച്ചയായിട്ടും പറവൂർ സംബന്ധിച്ചിടത്തോളം നല്ല ഐക്യവും സുരക്ഷിതമുള്ള സ്ഥലം തന്നെയാണ്. ഒന്നും പേടിക്കാനില്ല കാര്യത്തിൽ.
എന്നാലും കുറച്ചുകൂടി ഉത്സവമൊക്കെ ആകാം പറവൂരിൽ. വി.ഡി. സതീശനോട് പറയണം.
വി.ഡി. സതീശനായിട്ട് നേരിട്ട് കണ്ടിട്ട് പോകാനാണ്. ഇപ്പം ഞങ്ങൾ കുറച്ച് എണ്ണം പോകും.
വരുവോ കൽപ്പ തേര് വലിക്കാൻ വരുവോ സതീശൻ?
ഇന്ന് തിരക്കിലാണ് ആളുണ്ട്, ഇന്ന് ഇവിടെ ഉണ്ട്.
വരില്ല, വരാൻ പറ, നമുക്ക് ഒന്നിച്ച് വലിക്കാം. നമസ്തേ, എന്തുണ്ട്, ഉഷാറല്ലേ?
പിന്നെ തകർക്കല്ലേ എല്ലാവരും.
ആർക്കാണ്?
തകർക്കാണ്, സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ നമ്മള് ദേവരഥ സംഗമത്തിന് നമ്മൾ ഇവിടെയുണ്ട്.
നമ്മ മാളക്കാരാണ്.
മാളക്കാരാണ്, മാളെ നിങ്ങ വന്നാണ്.
അതാ വെളുപ്പിന് പോന്നു.
അപ്പൊ നമുക്ക് നമുക്കിവിടെ ഒരു മാവിന്റെ തണലൊക്കെയുള്ള ഒരു വീട് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ വീട്ടിൽ കുറച്ചുപേര് കാത്തിരിക്കുന്നുണ്ട്. ആരാണെന്ന് നോക്കാം. മലയമ്മ.